ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളിൽ തന്നെ കണ്ണേറും സിഹറും ഏൽക്കാൻ ഒരുപാട് സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കണ്ണേർ ബാധിച്ചാൽ അല്ലെങ്കിൽ സിഹറ് ബാധിച്ചാൽ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് കണ്ണേറും കൊതിയും കിട്ടിയാൽ ഇതാണ് അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ മൂന്ന് വഴികളുണ്ട് മൂന്ന് വഴികൾ ഏതൊക്കെയാണെന്ന് വിശദമായി ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട് അവസാനം വരെ കാണുക മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ ആമീൻ വസ്സലാമു അമ്മാബാദ് ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് പ്രധാനിക്കുമാറാവട്ടെ നമ്മളോട് ആരെല്ലാം എന്തെല്ലാം ദാവസീയത്തുകൾ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ രോഗങ്ങൾക്ക് അള്ളാഹു ഷിഫാ നൽകട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മൗഫിറത്ത് നൽകട്ടെ ആമീൻ സിഹർ എന്തെല്ലാം ശൈത്വാനികപരമായ ഉപദ്രവങ്ങൾ ഉണ്ടോ എല്ലാത്തിനെ തൊട്ടും അള്ളാഹു നമ്മളെ എല്ലാവരെയും സലാമത്താക്കുമാറാവട്ടെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ ആമീൻ ആദ്യമായി തന്നെ പറയട്ടെ ആദരവായ റസൂലിഹു അലഹി തങ്ങൾ പറയുകയാണ് അള്ളാഹു താല ലോകത്ത് എന്തെങ്കിലും ഒരു ഉപദ്രവം അതായത് എന്തെങ്കിലും ഒരു രോഗം ഇറക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉപദ്രവം ആ രോഗം മാറാനുള്ള മാറ്റാനുള്ള മരുന്നും അള്ളാഹു ഇറക്കിയിട്ടുണ്ട് കണ്ണേർ സിഹർ അത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു പരീക്ഷണമാണ് ആ പരീക്ഷണം മാറാൻ അതിൻ്റെ മരുന്നും അള്ളാഹു ഇറക്കി നൽകിയിട്ടുണ്ട് വീണ്ടും ആദരവായ റസൂൽ ലാഹി സാഹു അലഹി വസ്ല്ല പറയുന്നു ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ എപ്പോഴും ചെയ്യേണ്ട ഒരു ദ്വായുണ്ട് എന്താണ് ആ ഇന്നി ദ്വായെന്നറിയോ വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ഇന്നി ഞാൻ നിന്നോട് ചോദിക്കുന്നു അൽ അള്ളാഹുവെ ഹുദയെ ഞാൻ ചോദിക്കുകയായി സന്മാർഗം ചോദിക്കുന്നു വ തുക അള്ളാഹുവെ എനിക്ക് തക്കുവം നൽകണം എനിക്ക് സൂക്ഷ്മത ജീവിതത്തിൽ നൽകണം വൽ ആഫ പവിത്രത നൽകണം വൽ ന എനിക്ക് ഐശ്വര്യം നൽകണം റബ്ബൽ ആലമീൻ ഈ ഒരു ദ്വാ നമുക്ക് ജീവിതത്തിൽ വരുന്ന ഇടങ്ങേറുകൾ തട്ടി മാറ്റപ്പെടാനുള്ളൊരു ദ്വായാണ് അപ്പോൾ ആ ധ നമ്മൾ മറന്നു പോകരുത് നമ്മൾ പലപ്പോഴും ഈ ദ്വാ നമ്മൾ ചെയ്യാറുള്ളവരാണ് ചെയ്യാൻ മറന്നു പോവണ്ട അപ്പോൾ രോഗങ്ങൾ മാറാൻ പ്രയാസങ്ങൾ മാറാൻ ഒരുപാട് വഴികൾ ആദരവായ റസൂടുള്ളാഹി സാഹു അലഹി വസല്ലമാത്തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് പിന്നെ ഈ സിഹർ കണ്ണേർ പറഞ്ഞാൽ സിഹർ എന്നൊക്കെ പറഞ്ഞാൽ സിഹർ ചെയ്യുക അല്ലെങ്കിൽ സിഹർ ഒരാൾക്ക് സിഹർ ചെയ്യാൻ വേണ്ടി അമ്പലത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ ഏതെങ്കിലും ഒരു മന്ത്രവാദിയുടെ അടുക്കൽ ചെല്ലൽ ഹറാമാണ് ഹറാമാണ് കാരണം പ്രത്യേകം ശ്രദ്ധിക്കണം എത്രയോ ആളുകൾക്കാണ് കുടുംബക്കാർ തന്നെ സിഹർ ചെയ്യുന്നത് കുടുംബക്കാർ തന്നെ സിഹർ ചെയ്യുന്നു ജ്യേഷ്ഠന് സിഹർ ചെയ്യുന്ന അനുജനുണ്ട് അനുജന് സിഹർ ചെയ്യുന്ന ജ്യേഷ്ഠനുണ്ട് അതുപോലെ സഹോദരിമാർ പരസ്പരം സിഹർ ചെയ്യുന്നവരുണ്ട് അയൽവാസികൾ പരസ്പരം കുടുംബക്കാർ ഈ അസൂയയാണ് ആണ് ഈ സിഹറിൻ്റെയൊക്കെ ഏറ്റവും വലിയ കാരണം അപ്പോൾ സിഹറ് അതെന്താണ് വൻ പാപമാണ് അള്ളാഹു താല ആരെല്ലാം ആ ഒരു പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും അള്ളാഹു താല വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ യാറബൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കണ്ണേറാണ് കണ്ണേറിനെ പറ്റിയാണ് കണ്ണേറും സിഹറും വ്യത്യാസമുണ്ട് സിഹർ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര വീര്യം കൂടിയതാണ് സിഹർ എന്ന് പറഞ്ഞാൽ ചില വീര്യം കൂടിയതാണ് കണ്ണേർ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല കണ്ണേർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചില ആളുകൾ നല്ലതു പറയും നല്ലത് പറഞ്ഞാലും അതൊരു പക്ഷേ നമുക്ക് കേടായി മാറാം ഇപ്പോൾ ഒരു നല്ലൊരു പ്രസംഗം ഞാനൊരു സ്ഥലത്ത് പ്രസംഗിക്കുക പ്രസംഗിക്കുന്ന പ്രസംഗിക്കുന്ന ഓ ഉസ്താദിൻ്റെ പ്രസംഗം കൊള്ളാട്ടോ നല്ല പ്രസംഗമാണ് അത് എന്നെ എന്നെ കുറ്റം പറഞ്ഞതല്ല മറിച്ച് എന്നെപ്പറ്റി നല്ലത് പറഞ്ഞതാണ് എൻ്റെ പ്രസംഗത്തെപ്പറ്റി പറഞ്ഞതാണ് പക്ഷെ ആ പുകഴ്ത്തി പറച്ചിലും ഒരു പക്ഷേ നമുക്ക് എന്തായി മാറാം അതൊരു പ്രയാസമായി മാറാം അതൊരു പ്രയാസമായി മാറാം അതാണ് കണ്ണേർ എന്ന് പറഞ്ഞാൽ അത് ഹൈറായ കാര്യം പറഞ്ഞാലും ഷറായ കാര്യം പറഞ്ഞാലും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന ഒരു പ്രയാസമാണ് കണ്ണേർ ഈ കണ്ണേറിൻ്റെ ഡെഫിനിഷൻ പറഞ്ഞിട്ടുണ്ട് മഹത്വക്കളായുള്ള മാക്കൾ ഞാനൊന്ന് പറഞ്ഞുതരാം മഹാനായ ഇബിനു ഹജറുൽ അസ്കലാനി റഹ്മത്തുല്ലാഹി അലഹി പറയുന്നു ചീത്ത പ്രകൃതി ഉള്ളവരിൽ നിന്നും അസൂയ അസൂയയോടെ തോന്നിപ്പിക്കുന്ന ചില നോട്ടങ്ങൾ അത് കണ്ണേറാണ് ചീത്ത പ്രകൃതിയുള്ള ആളുകളുണ്ട് എപ്പോഴും മറ്റുള്ളവരോട് ദേഷ്യവും കുശുമ്പും അസൂയയും ആളുകളുണ്ട് അങ്ങനത്തെ ഒരുപാട് സ്ത്രീകളുണ്ട് പുരുഷന്മാരുണ്ട് അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്നും അസൂയയോടുകൂടിയുള്ള ചില നോട്ടങ്ങൾ വർത്തമാനം വേണ്ട സംസാരം വേണ്ട ചില നോട്ടങ്ങൾ പോലും എന്താണ് അത് അതൊരു കണ്ണേറായി മാറാമെന്നാണ് ഇമാം നബവി റഹ്മി അലഹി പറയുന്നു കണ്ണേറുകാരൻ്റെ നോട്ടം ചിന്ത വാക്ക് ഇതുമൂലം ഉണ്ടാകുന്ന കെടുതിയാണ് കണ്ണേർ അതായത് ഒരു മോശപ്പെട്ട മനുഷ്യരിൽ നിന്നുണ്ടാകുന്ന നോട്ടം ചെറു നോട്ടം ഒന്ന് തുറച്ചു നോക്കിയാൽ അത് കണ്ണേറായി മാറും ചിലപ്പോൾ ഒന്നും പറയൂല നോക്കൂല മനസ്സിൽ ചിന്തിച്ചാൽ മതി ഓ ഓഹ് അങ്ങനെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ചിന്തിച്ചാൽ മതി അപ്പോൾ തന്നെ അത് കണ്ണേറായി മാറാം അപ്പോൾ കണ്ണേർ സിഹർ ഇതൊക്കെ ഉള്ളത് തന്നെ അല്ല ഐനു ഹക്കുൻ എന്ന് ആദരവൈ റസുലാഹി അലൈഹി അലൈവസ് ഇനി കണ്ണേറിന് ഒരുപാട് ലക്ഷണങ്ങളുണ്ട് തങ്ങൾ പറയുന്നു സുലല്ലാഹു അലഹി വല്ലാത്തങ്ങൾ അല്ല ഐനു ഹക്കുൻ എന്ന ഹദീസിൻ്റെ താഴെ മഹത്തുക്കുലായ് ഉലമാക്കൽ വിശദീകരിച്ചിരുന്നു കണ്ണേർ ഏറ്റാനുള്ള ഒരുപാട് അത് നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കണ്ണേറ് ബാധിക്കാം അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു നല്ല ഒരു അനുഗ്രഹം കിട്ടിയാൽ ഇപ്പം നല്ലൊരു വീട് വെച്ചു അല്ലെങ്കിൽ നല്ലൊരു ജോലി കിട്ടി നമ്മുടെ വിവാഹം കഴിഞ്ഞു അപ്പോഴൊക്കെ ഈ കണ്ണേർ ബാധിച്ചേക്കാം അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ അവർ നല്ലതുപോലെ പഠിക്കുന്നു ഫുൾ എ പ്ലസ് കിട്ടി നമ്മുടെ കുട്ടികൾക്കും കണ്ണേറുണ്ടാകാം അങ്ങനെ എല്ലാവർക്കും കണ്ണേറുണ്ടാകും കണ്ണേർ പ്രായപരിധിയൊന്നുമില്ല എല്ലാവർക്കും ഉണ്ടാവാകുന്ന ഒരു വലിയ പ്രയാസമാണ് കണ്ണേർ കണ്ണേർ വല്ലാത്ത ക്ഷീണം ഉണ്ടാകും കൂടുതൽ ഉറങ്ങാൻ തോന്നും ചിലപ്പോൾ ഉറക്കം തീരെ ഉണ്ടാവില്ല ഭക്ഷണത്തോട് തൃപ്തിയില്ല അതൃപ്തിയില്ല കഴിക്കാൻ ഒട്ടും തോന്നിയില്ല ചിലപ്പോൾ ഭക്ഷണം ഒരുപാട് കഴിക്കും ചെറിയ കുട്ടികളാണെങ്കിൽ കുഞ്ഞു കുട്ടികളാണെങ്കിൽ നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കും അതൊരു കണ്ണേറിൻ്റെ അടയാളമാണ് പിന്നെയോ ഇബാദത്തുകൾ ബാധത്തുകൾ ചെയ്യാനൊരു മടിയാണ് അപ്പോൾ ഇനി ഈ കണ്ണേർ ബാധിച്ച ഒരാളെ ഇപ്പോൾ നമ്മളൊരാളെ മന്ത്രിക്കുകയാണ് അപ്പോൾ മന്ത്രിക്കല്ലോ ഉസ്താദ്മാരൊക്കെ മന്ത്രിക്കുമ്പോൾ പ്രത്യേകം പറയാറുണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് അത് ഒരു പ്രയാസം വന്നു ഉസ്താദ് എനിക്ക് ഭയങ്കര തളർച്ചയുണ്ട് എന്നെ ഒന്ന് മന്ത്രിക്കണമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരാൾ വരുമ്പോൾ ആ ഉസ്താദ് അയാളെ മന്ത്രിക്കുന്ന സമയത്ത് ഈ ഉസ്താദിനെ ഒന്നുകിൽ കോട്ടുവ ഇങ്ങനെ അധികരിച്ചു വരും അത്ര നേരം ഒരു കുഴപ്പമില്ല പക്ഷേ മന്ത്രിക്കുന്ന സമയത്ത് ഇങ്ങനെ കോട്ടുവ അധികരിച്ചു വരും അല്ലെങ്കിൽ ഓതുന്ന ആയത്തുകളും സുഹൃത്തുക്കളൊക്കെ തെറ്റിപ്പോകും ഇതൊക്കെ എന്താണ് കണ്ണേറുണ്ട് എന്നതിൻ്റെ അടയാളമാണ് ഇനി ഇനിയാണ് നമ്മുടെ വിഷയത്തിലേക്ക് വരുന്നത് കണ്ണേർ മാറാൻ മൂന്ന് വഴികളാണ് മഹത്തുക്കളായ ഉലമാക്കൽ പഠിപ്പിക്കുന്നത് ഒന്നാമത്തേത് എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ ശ്രദ്ധിച്ച് കേട്ടോ ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ എടുക്കണം കണ്ണേർ ബാധിച്ചവനോ അല്ലെങ്കിൽ കണ്ണേർ ബാധിച്ചവർക്ക് വേണ്ടി മറ്റുള്ളവരോ ചെയ്തു കൊടുക്കാവുന്നൊരു കാര്യമാണ് ഒന്നാമത്തേത് ഒരു ഗ്ലാസ് വെള്ളം എടുക്കണം ആ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ നമ്മൾ ഓതണം ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക ആ ഗ്ലാസ്സിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക ഏഴ് പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതുക അതുപോലെ സൂറത്തുൽ ഫലക്ക് ഒരു പ്രാവശ്യം സൂറത്ത് നാസ് ഒരു പ്രാവശ്യം ആയത്തുൽ കുറുസിയെ ഏഴ് പ്രാവശ്യം അതുപോലെ തന്നെ അലം നഷ്ട എന്ന് പറയുന്ന സൂറത്തുണ്ടല്ലോ സൂറത്ത് ഷറഹ് അത് ഏഴ് പ്രാവശ്യം പിന്നെയോ പിന്നെ ചെയ്യേണ്ടത്

അത് മൂന്ന് പ്രാവശ്യം അതുപോലെ സലാമും കൗലമ്യർ റഹീം എന്ന് ഏഴ് പ്രാവശ്യം ഇത് നമ്മൾ എന്തു ചെയ്യുക ഈ പറയപ്പെട്ട ദിക്കറുകളും ആയത്തുകളും സൂറത്തുകളും ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇഷ്ഫി ഇഷ്ഫി എന്ന് പറഞ്ഞ് നമ്മൾ ഓതി മന്ത്രിക്കുക എന്നിട്ട് ആ കണ്ണേർ ബാധിച്ചവനോ അല്ലെങ്കിൽ കണ്ണേർ ബാധിച്ചവർക്ക് മറ്റുള്ളവരാണ് ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ആ മന്ത്രിച്ച വെള്ളം എന്ത് ചെയ്യുക കുടിക്കുക കുടിച്ചതിന് ശേഷം കുറച്ചെടുത്ത് ശരീരത്തിൽ തേക്കുക ഇങ്ങനെ തുടർച്ചയായി മൂന്ന് ദിവസമോ മൂന്ന് ദിവസം ചെയ്തിട്ട് മാറിയില്ല എങ്കിൽ ഏഴ് ദിവസമോ ചെയ്യേണ്ടതാണ് ഏഴ് ദിവസത്തിനുള്ളിൽ ഇൻഷാ അല്ലാ ഈ ഒരു കണ്ണീറിൻ്റെ പ്രയാസം മാറുന്നതാണ് ഒന്നുകൂടി ഞാനത് പറഞ്ഞു തരാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഒന്നാമത്തേത് എഴു എഴുതാനുള്ളവരൊക്കെ വേണമെങ്കിൽ ഒന്ന് എഴുതി വെച്ചോ അല്ലെങ്കിൽ പഠിച്ചു വെച്ചോ ഒന്നാമതായി ചെയ്യേണ്ടത് സൂറത്തുൽ ഫാത്തിഹ ഏഴ് പ്രാവശ്യം സൂറത്തുൽ പറയുന്ന സൂറത്ത് ാവശ്യം സൂറത്തുൽ ഫലഖ് ഒരു പ്രാവശ്യം സൂറത്ത് നാസ് ഒരു പ്രാവശ്യം ആയതുൽ കുറസി ഏഴ് പ്രാവശ്യം അലം നഷ്ട എന്ന് പറയുന്ന സൂറത്ത് ഏഴ് പ്രാവശ്യം അതുപോലെ റജീം ഏഴ് പ്രാവശ്യം പിന്നെയോ എന്ന ദർ മൂന്ന് പ്രാവശ്യം അത് കഴി അവസാനമായി ചെയ്യാനുള്ളത് എന്ന ആ ഒരു ആയത്ത് സൂറത്ത് യാസി നമ്മൾ ഓതുന്ന ആയത്താണ് ആ ആയത്ത് ഏഴ് പ്രാവശ്യം ഓതി നമ്മൾ മന്ത്രിച്ച് വെള്ളം കുടിക്കുക അത് ശരീരത്തിൽ പുരട്ടുക ഇതാണ് നമ്മൾ ഒന്നാമതായി ചെയ്യേണ്ടത് ഇനി രണ്ടാമതായി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട് ഇത് ഏത് സമയത്തും ചെയ്യാം കേട്ടോ ഈ ശ്യാമകരബിൻ്റെ ഇടയിൽ അങ്ങനെയൊന്നും ഇല്ല ഏത് സമയത്തും നമുക്ക് ചെയ്യാം ഒരു ദിവസം ഒരു പ്രാവശ്യം ചെയ്യാം രണ്ട് പ്രാവശ്യം ചെയ്യാം മൂന്ന് പ്രാവശ്യം ചെയ്യാം എത്രയാണോ പറ്റുന്നത് ആ ഒരു എണ്ണത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കണ്ണേർ ബാധിച്ച ആളുകൾ അവരെന്ത് ചെയ്യുക കണ്ണേറും സിഹറ് ബാധിച്ച ആളുകളൊക്കെ എടുക്കൂലേ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് പൈപ്പ് തുറന്ന് ബക്കറ്റ് താഴെ വെക്കുക ബക്കറ്റ് ആ പൈപ്പിൻ്റെ താഴെ വെക്കുക എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക ഉതുവെടുക്കുക അപ്പോൾ നമ്മൾ ഉതുവെടുക്കുന്ന വെള്ളം എന്താവും ആ ബക്കറ്റിലേക്ക് വീഴും പറഞ്ഞതിൻ്റെ സാരം നമ്മൾ ഉതുവെടുക്കുന്ന വെള്ളം ഒരു നമ്മൾ ശേഖരിച്ചു വെക്കുക അതായത് ബക്കറ്റിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചരുവത്തിലോ നമ്മൾ പിടിച്ചു വെക്കുക ഉതുവെടുക്കുന്ന നമ്മൾ കൈ കഴുകുന്ന വെള്ളം അതുപോലെ മുഖം കഴുകുന്ന വെള്ളം കൈ കഴുകിയ വെള്ളം അതുപോലെ തന്നെ കാല് കഴുകിയ വെള്ളം ഇതൊക്കെ നമ്മളൊരു ബക്കറ്റിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വലിയ പാത്രത്തിലേക്കോ നമ്മൾ എടുത്തു വെക്കുക എന്നിട്ട് നമ്മൾ കുളിക്കുന്ന സമയത്ത് ആ വെള്ളം നമ്മുടെ ശരീരത്തിൽ ആദ്യം ഒഴിക്കുക ആ വെള്ളം നമ്മുടെ ശരീരത്തിൽ ആദ്യം ഒഴിക്കുക അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് സാധാ നല്ല വെള്ളം കൊണ്ട് കഴുകി ശുദ്ധിയാക്കി എടുക്കാം അപ്പോൾ കുളിക്കുന്ന സമയത്ത് ആദ്യമായി മുളുവെടുത്ത വെള്ളം കൊണ്ട് നമ്മുടെ ശരീരം കഴുകുക ഇതെന്താണ് കണ്ണേറ് തടയാനുള്ള ഒരു വഴിയാണെന്ന് മഹത്വക്കളായ ഒരമാക്കൽ നമുക്ക് പറഞ്ഞു തരുകയാണ് ഇപ്പോൾ രണ്ടാമത്തെ കാര്യം മനസ്സിലായില്ലേ ഇനി മൂന്നാമത്തേത് മൂന്നാമത്തേത് പറഞ്ഞാൽ നമ്മുടെ സാഹചര്യങ്ങൾ ഒഴിവാക്കും കണ്ണേർ കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കും അതായത് നമ്മുടെ കുട്ടികളെ കുട്ടികളുടെ ഡി പി ഇടുന്നതാണ് ഇപ്പം ഞാനും എൻ്റെ കുട്ടിയുടെ മോൻ്റെ പലപ്പോഴും വാട്സപ്പിൽ ഡി ഇടാറുണ്ട് പക്ഷെ അങ്ങനെ നമ്മൾ ഫോട്ടോ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം അള്ളഹാനോട് കാവൽ ചോദിക്കും അവഴി ദുബില്ലാഹിം നെഷ്ജീം ബിസ്മില്ലാഹി തവക് എന്നൊക്കെ ഒരു ദുഃഖ് ദിക്കറും ദ്വായൊക്കെ പറഞ്ഞിട്ടേ ഇടാവും കാരണം നമ്മുടെ കുട്ടികളെ കാണുമ്പോൾ ചിലപ്പോൾ മറ്റ് മറ്റുള്ളവരുടെ കണ്ണി നല്ല രസമായിട്ട് തോന്നും അല്ലേ ആളുകളുടെ കണ്ണിന് നല്ല രസം ഉസ്താദിൻ്റെ കുട്ടി ഓ അവൻ്റെ കുട്ടി ഇവൻ്റെ കുട്ടി എന്നൊക്കെ പറയും അപ്പോൾ ആ പറച്ചിൽ തന്നെ എന്താവും നമ്മുടെ കുട്ടികൾക്ക് അത് കണ്ണേറായി ബാധിക്കാൻ സാധ്യതയുണ്ട് പിന്നെ നമ്മുടെ കുട്ടികൾ നല്ല പഠിക്കുന്നവരാണ് അള്ളാഹു എല്ലാ മക്കൾക്കും എല്ലാവിധ ഹയറും കൊടുക്കട്ടെ വറക്കത്തും കൊടുക്കട്ടെ എല്ലാവിധ തൊട്ടും അള്ളാഹു കാക്കട്ടെ അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ പ്രത്യേകം അവരെ ആയത്തുൽ കുറസിയൊക്കെ ഓതി മന്ത്രിച്ചിട്ടായിരിക്കണം നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്കും കോളേജുകളിലേക്കും അത് എത്ര വലിയ കുട്ടിയാണെങ്കിലും ചെറിയ കുട്ടിയാണെങ്കിലും സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും പറഞ്ഞു വിടാവൂ കാരണം സാഹചര്യം പലതാണ് നമ്മുടെ കുട്ടികളുടെ ചിലപ്പോൾ ശാരീരിക സൗന്ദര്യം കണ്ടോ അല്ലെങ്കിൽ അവർ പഠിക്കുന്ന പഠിത്തം കണ്ടോ അല്ലെങ്കിൽ അവരുടെ സംസാര ശൈലി കണ്ടോ സംസാരം കണ്ടോ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റ ശൈലി പല രൂപത്തിലാണല്ലോ ആളുകൾക്ക് പല പല ഹാലുകളാണ് അപ്പോൾ എന്താണ് ഏതൊരു വിഷയത്തിലാണ് നമ്മുടെ കുട്ടികൾക്ക് കണ്ണേർ കിട്ടിയെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക നമ്മുടെ കുട്ടികളെ പ്രത്യേകം ഈ കാര്യങ്ങൾ ചെയ്യുക അതായത് സ്കൂളുകളിൽ പോകുമ്പോൾ കോളേജിൽ പോകുമ്പോൾ മദ്രാസയിലൊക്കെ പോകുമ്പോൾ ആയത്തിൽ കുറിച്ചും അവദ്ദുബി ലാഹിമിനെ ഷെയ്തോണോളജിയും ഒക്കെ പറഞ്ഞ് നമ്മുടെ കുട്ടികളെ മന്ത്രിച്ചാൽ മന്ത്രിക്കുന്ന പറഞ്ഞാൽ ഇങ്ങനെ ഒഴിഞ്ഞ് അങ്ങനെയൊന്നുമല്ല വെറുതെ ഒന്ന് ഊത് അവരുടെ ശരീരത്തിലേക്ക് എന്ന് ഒന്ന് ഊതിയിട്ട് നമ്മൾ പറഞ്ഞു വിടും പ്രത്യേകം ഉമ്മമാർ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട് അപ്പോൾ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും പിന്നെ ചെറിയ കുട്ടികളൊക്കെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ പരമാവധി എന്താ പറയുക പൊതുസ്ഥലങ്ങളിലേക്ക് അങ്ങനെ പൊതുസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ കൊണ്ടുപോകാതെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാലും നമ്മളിപ്പോൾ കല്യാണത്തിൽ പോകുന്നവരാണ് അല്ലെങ്കിൽ നമ്മൾ ടൂർ പോകുന്നവരാണ് അപ്പോഴൊക്കെ നമ്മുടെ കുട്ടികളെ കാണും ആയിക്കോട്ടെ പക്ഷേ ആ സമയത്തൊക്കെ നമ്മൾ പ്രത്യേകം ഒരു എന്താ പറയുക ഉള്ളാഹുവേ എൻ്റെ കുട്ടിയെ കാക്കണേ എന്നുള്ള ഒരു മാനസികമായ തേട്ടം ഉണ്ടാവണം അപ്പോൾ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കും അള്ളാഹു സുബഹാനഹുത്താല ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ട് നമ്മളോട് ദ്വാസിയത്ത് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേരാണ് ദ്വാരക്കാൻ പറഞ്ഞവർ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി കൊടുക്കുമാറാവട്ടെ എല്ലാവരുടെയും അള്ളാഹുത്താല ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ വീടില്ലാത്തവരുണ്ട് മക്കളില്ലാത്തവരുണ്ട് അതുപോലെ ജോലി ഇല്ലാത്തവരുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞ ഒരുപാട് പ്രതിസന്ധികൾ പറഞ്ഞവർ എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു താല മാറ്റി സുഖവും സന്തോഷവും സമാധാനവും പ്രധാനിക്കുമാറാവട്ടെ അള്ളാഹു താല നമ്മൾ കേൾക്കുന്ന ഈ അറിവുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ ആമീൻ അസ്സാം വൈകും വരഹമുല്ലാഹി വാത്തു